നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചുമക്കാവുന്നതിന് അങ്ങേയറ്റം CPM ചുമന്നു കഴിഞ്ഞു. ഇനിയും ചുമന്നാൽ നിയമസഭയും കയ്യിൽ നിന്ന് പോയെന്ന് വരും. പാർട്ടി നാറി നാണം കെടും. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ കോടതിയുടെ ഇടപെടൽ കൂടെ വന്നിരിക്കുന്നതിന് പിന്നാലെ ഇനിയും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ടു പോയാൽ പണി കിട്ടുമെന്ന് മനസ്സിലായതോടെ പത്മകുമാറിനെ CPM കൈവിടുകയാണ്. കഴിഞ്ഞ ദിവസം വരെ എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ ഒരു നടപടി CPM-ന്റെ ഭാഗത്തുനിന്ന്, പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അതിനെ വലിയ രീതിയിൽ എതിർക്കുന്ന ഒരു CPM സംസ്ഥാന സെക്രട്ടറിയാണ് നമ്മൾ കണ്ടത്. MV Govindan പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ജയിൽവാസമൊക്കെയാണ് എങ്കിൽ പോലും പാർട്ടിയുടെ ഒരു മന്ത്രിയോ അങ്ങനെയുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി എന്നുള്ളത് അത്ര പെട്ടെന്നൊന്നും പാർട്ടി എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ലാഘവത്തോടെയുള്ള മറുപടിയായിരുന്നു. പക്ഷെ ആ മറുപടി ഇനിയും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ, വിശ്വാസികൾ രംഗത്തെത്തും എന്നുള്ളത് മനസ്സിലായതോടെ പാർട്ടിയിൽ നിന്ന് ചില വിയോജിപ്പുകൾ ഉയരുകയാണ്. ഒരു ഭാഗത്ത് CPM ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഇതേ പാർട്ടിക്കുള്ള ആളുകൾ ഇദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, എതിർപ്പുകൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു തെളിവ് തന്നെ, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ് തന്നെയാണ് ഇന്ന് Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിൽ ഒരു വിഷയം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത. ഇന്നത്തെ ജില്ലാ കമ്മിറ്റി വിഷയത്തിൽ ചർച്ചകൾ ഈ ഒരു വിഷയം പത്മകുമാറിനെതിരെയുള്ള നടപടി എന്നുള്ളത് വലിയ ഗൗരവത്തോടെ സംസാരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ജില്ലാ കമ്മിറ്റി അംഗം A പത്മകുമാറിനെ പാർട്ടി ചുമക്കുന്നത് എന്തിനാണെന്നും നടപടി വെച്ചു താമസിപ്പിക്കും തോറും പൊതുജനങ്ങളോട് പാർട്ടി മറുപടി പറയേണ്ടി വരുമെന്നും അത്തരത്തിലാണ് ഈ വിയോജിപ്പുള്ള CPM സഖാക്കന്മാർ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ചിലർ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നതായിട്ടാണ് വിവരം. മുമ്പെങ്ങും ഉണ്ടാകാത്ത വിധമുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണം ഈ പറയുന്ന Sabarimala യിലെ വിഷയവും പത്മകുമാറിനെതിരെയുള്ള CPM-ന്റെ നിലപാടും ഒക്കെ തന്നെയാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ ഒരു പറ്റം സഖാക്കന്മാർ. Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയാണ് പാർട്ടിയെ ഇത്തരത്തിലെ ഏറ്റവും വലിയ അധപ്പതിച്ച പതനത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നും വലിയ രീതിയിൽ ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പത്മകുമാറിനെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിൽ പോലും ജില്ലാ കമ്മിറ്റിയിൽ പത്മകുമാർ അനുകൂലികൾ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്തായാലും ഇതൊക്കെ കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ വരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്കടക്കം സാധ്യതയുണ്ട് എന്നുള്ള രാഷ്ട്രീയ വിലയിരുത്തലുകളും വന്നിരുന്നു. Sabarimala പാരഡിഗാന വിവാദത്തിൽ കളക്ടർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കാൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചുവെങ്കിലും അത് നൽകുക പാർട്ടി ജില്ലാ നേതൃത്വമാകില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ പുറത്തു വരുന്നതിനിടയിലാണ് ഈ പറയുന്നത് പോലെ പത്മകുമാറിനെതിരെയുള്ള നടപടി അതുകൂടെ ഗൗരവമായിട്ട് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ വിഭാഗം CPM നേതാക്കന്മാർ രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതായിരുന്നു. എന്തായാലും മറുവശത്ത് ഇത്തരത്തിൽ ഒരു വശത്ത് പത്മകുമാറിനെതിരെയുള്ള വിയോജിപ്പുകൾ പാർട്ടിക്കുള്ളിൽ തന്നെ പുകയുമ്പോൾ മറുവശത്ത് സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായിട്ടുള്ള ഒരുപാട് നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായി. അതിന് മിനിറ്റുകൾക്ക് ശേഷം 2 അറസ്റ്റ് കൂടെ ഉണ്ടായിരിക്കുകയാണ്. ബാംഗ്ലൂരുവിലേക്ക് അടക്കം അന്വേഷണം എത്തുന്ന തരത്തിലുള്ള അറസ്റ്റ്, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കുറച്ചധികം ദിവസമായിട്ട് പത്മകുമാറിൽ മാത്രം എത്തി ഒതുങ്ങി അവസാനിക്കും എന്ന് കരുതിയിരുന്ന Sabarimala സ്വർണ്ണ കൊള്ളയുടെ പുതിയ മുഖങ്ങൾ, പുതിയ രൂപങ്ങളൊക്കെ തന്നെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള അറസ്റ്റ് അല്ലെങ്കിൽ പ്രതികൾ അത് ഇനിയും ഒരുപാട് പേരുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇന്ന് പ്രധാനപ്പെട്ട 2 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വർണം വാങ്ങി സ്വർണം വിറ്റവരും വാങ്ങിയവരും അടക്കമുള്ള നിരവധി പേരെ SIT കേന്ദ്രീകരിച്ച് അറസ്റ്റിലാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. SIT അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഏതായാലും ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടൽ വലിയ രീതിയിലുള്ള ഒരു നാണക്കേട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഹൈക്കോടതി ഇന്ന് SITയോട് ചോദിക്കുകയാണ്, അധികാരികൾ തന്നെ അല്ലെങ്കിൽ സംരക്ഷണം ഒരുക്കേണ്ടവർ തന്നെ വലിയ രീതിയിലുള്ള കൊള്ള നടത്തിയിട്ടുള്ള വിനാശകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രധാന പ്രതികളിലേക്ക് അന്വേഷണം എത്താൻ ഇത്ര വൈകുന്നത് എന്നുള്ളൊരു ചോദ്യം ഹൈക്കോടതി ചോദിക്കുമ്പോൾ അതൊരു താക്കീതാണ്. ഈ കേസ് ഒരു തരത്തിലും തെളിയിക്കപ്പെടാതെ അവസാനിക്കില്ല, അല്ലെങ്കിൽ ഒരു പ്രതികളിൽ കുറ്റക്കാരെ എല്ലാവരെയും പൂട്ടാതെ കുറച്ചു പേരിൽ മാത്രം ഒതുക്കി തീർക്കാവുന്ന ഒരു കേസായിട്ട് ഇത് അവസാനിപ്പിക്കില്ല എന്നുള്ള ഹൈക്കോടതിയുടെ ഒരു താക്കീത് തന്നെയായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണ സംഘത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഹൈക്കോടതി രംഗത്തെത്തി. എ പത്മകുമാർ പ്രസിഡന്റായിട്ടുള്ള ബോർഡിലെ മറ്റംഗങ്ങൾക്ക് ക്രിമിനൽ ഉത്തരവാദിത്തം ഉണ്ട് എന്നും KP ശങ്കർദാസിനെയും N വിജയകുമാറിലേക്കും അടക്കം അന്വേഷണം പോകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുമുള്ള കാര്യങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് അതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഹൈക്കോടതി രംഗത്തെത്തിയത്. SITയെ ഇപ്പോൾ സംശയ നിഴലിലേക്ക് കൊണ്ടുവരുന്ന ഒരു നടപടിയാണ് ഇത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹൈക്കോടതി ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇത്തരത്തിൽ സൂചനകളൊക്കെ ലഭിച്ചിട്ട് പോലും അറസ്റ്റ് വൈകിപ്പിക്കുന്നു അല്ലെങ്കിൽ അന്വേഷണം വൈകിപ്പിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ SITയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് Sabarimala അന്വേഷണം അത് അതിന്റെ ഗതി മാറുന്നുണ്ടോ അല്ലെങ്കിൽ മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം തന്നെയാണ് ഉയർത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിട്ട തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കൂട്ടായ തീരുമാനമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അന്നത്തെ 2019 ബോർഡ് മെമ്പറായിട്ടുള്ള ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിനു ഒഴിവാക്കി എന്നതാണ് കോടതി ഇന്ന് പ്രധാനമായിട്ടും ചോദിച്ച ചോദ്യം. പത്മകുമാറിനെ പോലെ തന്നെ ഈ രണ്ട് ബോർഡ് മെമ്പർമാരും കുറ്റകൃത്യത്തിൽ ഒരേപോലെ പങ്കാളികളാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിൽ പത്മകുമാറിനെതിരെ മാത്രമാണ് നടപടിയെടുത്തിട്ടുള്ളത്. മറ്റു രണ്ടു പേർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നാണ് കോടതി ചോദിച്ചത്. എന്തായാലും ഇവരെ കാര്യമായി ചോദ്യം ചെയ്യുകയും രേഖകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി ചൂണ്ടിക്കാണിക്കുന്നു. ഇത് അന്വേഷണത്തിന്റെ വലിയ പോരായ്മയും പാകപ്പിഴവുമാണ് എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും പ്രതികളുടെ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജഡ്ജി ഇക്കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അന്വേഷണം ഏത് വഴിയിലൂടെ പോകണമെന്നുള്ള കാര്യമടക്കം കോടതിയുടെ നിർദ്ദേശത്തിന്റെ പ്രകാരം നടത്തേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേസ് അന്വേഷണം പയ്യനെ ആകുമ്പോൾ അത് ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും കൃത്യമായിട്ടുള്ള ആക്യുറസി തെളിവുകളോടെ പുറത്തേക്ക് വരണം എന്നുള്ള നിർദ്ദേശമാണ് കോടതി ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥനായ SP S Sasidharan ഈ വിഷയത്തിൽ പരിശോധിക്കണം, ഈ വിഷയങ്ങൾ കൃത്യമായി പരിശോധിക്കണം എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് കോടതിയുടെ ഇടപെടലുണ്ടായത്. കേസിലെ പ്രതികളുടെ ജാമ്യ ഹർജി പരിഗണിക്കവേ നേരത്തെയും ഹൈക്കോടതി കടുത്ത നിലപാടുകൾ കൈക്കൊണ്ടിരുന്നുവെങ്കിലും ഇത്തരത്തിൽ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യം അത് ശക്തമായിട്ട് ചോദിച്ച ഒരു വിധി തന്നെയാണ് ഇന്ന് നടത്തിയത് എന്നുള്ളതാണ്. നേരത്തെ രണ്ട് മുൻകൂർ ജാമ്യ ഹർജികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്ന് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയുടെ കാര്യത്തിലും എസ് ശ്രീകുമാറിന്റെ കാര്യത്തിലുമായിരുന്നു. ഇത് തള്ളിക്കൊണ്ട് ഇരുവർക്കുമെതിരെ അടിയന്തര നടപടി എടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇത് വൈകിയതിലും കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും അന്വേഷണം അത് ബാംഗ്ലൂരുവിലേക്ക് കടക്കുകയാണ്. SITയുടെ അന്വേഷണത്തിൽ ഇനി ആർക്കെങ്കിലും പിടിമുറുക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറും കരുതൽ മാത്രമാണ്. കോടതിയുടെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം SITയുടെ മേലും ഉണ്ട്. കൃത്യമായിട്ടുള്ള ദിശയിൽ തന്നെയാണോ SITയുടെ അന്വേഷണം പോകുന്നത്, അല്ല എങ്കിൽ അതിനുള്ള നടപടി അത് ഉണ്ടാകും എന്നതടക്കം വ്യക്തമാക്കുന്നതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം, ഹൈക്കോടതിയുടെ നിർദ്ദേശം, ഹൈക്കോടതിയുടെ താക്കീത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് SIT കടക്കാൻ പോകുന്നു. അങ്ങനെ SIT കടക്കുമ്പോൾ ബാംഗ്ലൂരു കേന്ദ്രീകരിച്ചും വലിയ അന്വേഷണം നടത്താനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ കേവലം ഒന്നോ രണ്ടോ ആളിൽ മാത്രമല്ല, ഒരുപക്ഷെ വലിയൊരു ഒരു വലിയൊരു അതോറിറ്റിയിലടക്കം ഈ ഒരു കേസ് അവസാനിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും CPM-നെ സംബന്ധിച്ച പത്മകുമാർ, വാസു എന്നിവരൊക്കെ തന്നെ വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ. ഒരുപാട് കാലമായിട്ട് പത്മകുമാറിന് വേണ്ടി സംസാരിച്ചിട്ടില്ല എങ്കിൽ പോലും മൗനമായിട്ട് നിന്നിരുന്ന പാർട്ടിക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഇനി പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ കൈയൊഴിഞ്ഞാൽ മാത്രമേ നടക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലുള്ള സമ്മർദ്ദം സ്വാഭാവികമായിട്ട് പാർട്ടി അത് പത്മകുമാറിനെതിരെ നടപടി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള വിലയിരുത്തൽ കൂടെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.